ഇപ്പോഴുള്ളത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുന്നിലാണ്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുടെ ഭാഗമായി മലബാർ ഗോൾഡിലുള്ള സ്റ്റാഫുകളും പാർട്ട്ണർമാരുടെ നേതൃത്വത്തിൽ ഫുട്പാത്തുകളും റോഡുകളും ശുചീകരണം നടത്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് പേരാമ്പ്ര ഷോറൂമിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ശുചീകരണവും വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഡയറക്ടർമാരും ജീവനക്കാരുമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ ജനശ്രദ്ധയാകർഷിച്ചത്. പേരാമ്പ്ര കല്ലോട് ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ സിവിൽ സ്റ്റേഷൻ വരെ സംസ്ഥാന പാതയുടെ ഇരുവശവുമുള്ള കാട് പിടിച്ചു കിടക്കുന്ന ഫുട്പാത്തുകളും പാതയോരവുമാണ് ശുചീകരിച്ചത്. തുടർന്ന് പ്രദേശത്തെ വിവിധ വിദ്യാലയങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും നടത്തി. ക്വിസ് മത്സരത്തിന് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നേതൃത്വം നൽകി.
ആത്മകഥ ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ള കഥയാണ് അല്ലെങ്കിൽ കാലഘട്ടത്തെക്കുറിച്ചാണ് ആത്മകഥയിൽ രേഖപ്പെടുത്തിയത്?
1869 മുതൽ 1922 വരെ എന്ന് എഴുതിയവരൊന്ന് കൈപൊന്തിക്കും. Yes. ഇതൊന്ന് മാർക്ക് ചെയ്തു. ഇതാണ്. അതുപോലെ മഹാത്മാഗാന്ധി നമ്മുടെ കേരളത്തിൽ എത്ര തവണ സന്ദർശിച്ചിട്ടുണ്ട്? സന്ദർശിച്ചത് ഏതെല്ലാം വർഷം?
പേരാമ്പ്ര, നൊച്ചാട്, പൂത്താളി, മേപ്പയ്യൂർ തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ 16 വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
എഴുതിയ ആളുകളാണ്.
ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപഹാരവും നൽകി.
ഏതെല്ലാം? എത്ര എത്ര തവണ വന്നു? അഞ്ച് തവണ. ഏതെല്ലാം വർഷം? 27,
അന്ന് ഗാന്ധി ജയന്തി ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ വ്യാന കളക്ഷൻസിന്റെ ലോഞ്ചിങ്ങും നടത്തി. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇതുവരെ ഇല്ലാത്ത അനുഭവമാണ്. നമ്മൾ ഉദ്ഘാടനത്തിനൊക്കെ പോകാറുണ്ട്. പോകുന്ന സമയത്ത് ചിലപ്പോൾ പ്രസംഗമൊക്കെ നടത്തി ഇനി പോരാറാണ് സാധാരണ പതിവ്. എന്നാൽ ഇന്ന് നമുക്കെല്ലാം അറിയാം, എന്താണ്? ഗാന്ധി ജയന്തി ദിനമാണ്. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഇതുപോലൊരു സ്ഥാപനം തികച്ചും നൂതനമായ ഒരു ഐഡിയ ആണ്.
Good morning.
Showroom head Ranish K K അധ്യക്ഷത വഹിച്ചു.
ഇത് നമ്മുടെ ഒരു പുതിയ കളക്ഷന്റെ ലോഞ്ചിങ് ആണ് വ്യാന.
ചടങ്ങിൽ
വ്യാന എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്നൊരു സ്പെഷ്യൽ ഡിസൈനാണ്. ഇറ പ്രിഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് ബ്രാൻഡിൽ വരുന്ന പ്രൊഡക്റ്റാണ്.
എം കെ ഷമീർ, പി സി ഷമീർ, എം ജിനേഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പി നികൂഷ് നന്ദിയും പറഞ്ഞു. Laila Salam, Truevision News, Perambra.
Malabar Gold and Diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് 30% കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവ്.
Malabar Gold and Diamonds, the responsible jeweller.